അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശഅബാനിലെ ഒരു രാത്രിയിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ് പറയുന്നത്, രാത്രി സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാതെ വന്നപ്പോൾ പരതി എവിടെയായിരിക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത് ജന്നത്തുൽ ബഖയിലാണ്. ജന്നത്തുൽ ബഖയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് കൈകളും ഉയർത്തി ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ബഖയിലേക്കാണ് ഈ ബറാഅത്ത് ദിവസത്തിൽ സുബഹിയുടെ ശേഷം ഗേറ്റ് തുറന്നിട്ടുണ്ട്, സിയാറത്തിന് വേണ്ടി പുറപ്പെടുക പോവുക. അല്ലാഹ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചേർന്ന് കിടക്കാൻ ഭാഗ്യം ലഭിച്ച ആയിരക്കണക്കിന് സ്വഹാബികളും പ്രത്യേകിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ഭാര്യമാരടക്കം അനുയായികൾ, സ്വഹാബികൾ എല്ലാവരും അന്ത്യവിശ്രമം കൊള്ളുന്നതാണ് ബഖീഅ, ബഖീഉൽ ഗർഖദ്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, മൂന്നാം ഖലീഫ. അങ്ങനെ തുടങ്ങി പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അടക്കമുള്ള നാല് പെൺമക്കളും. അല്ലാഹ്, കവാടത്തിലൂടെ പ്രവേശിച്ചാൽ വലത് ഭാഗത്ത് കാണുന്നതാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. അൽഹംദുലില്ലാഹ്, റുഖയ്യ, ഉമ്മു കുൽസു, സൈനബ റളിയല്ലാഹു അൻഹ, മൂന്ന് പെൺമക്കൾ. അസ്സലാമു അലൈകുന്ന യാ ബനാതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈകുന്ന യാ ഉമ്മഹാത്തിൽ മുഅ്മിനീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒമ്പത് ഭാര്യമാർ, ആയിഷ റളിയല്ലാഹു അൻഹ അടക്കമുള്ള ഭാര്യമാർ. അൽഹംദുലില്ലാഹ്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, നാല് മദ്ഹബിൽപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, അവിടെ ഷെയ്ഖ് നാഫിഅ റളിയല്ലാഹു അൻഹു, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പൊന്നോമന പുത്രൻ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു, അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ മദ്ഉ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ ഏറ്റവും പ്രമുഖരായ പല സ്വഹാബിമാരും ഇവിടെ. അസ്സലാമു അലൈക്കും യാ സ്വഹാബ റസൂലില്ലാ.
അസ്സലാമു അലൈക്കും യാ ഇബ്രാഹിം ബിൻ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും യാ നാഫിഅ മൗലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും യാ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. സ്വലവാത്തു അല്ലാഹ്. ആയിരക്കണക്കിന് സ്വഹാബികളാണ് ഈ മണ്ണിൽ മദീന ആഗ്രഹിച്ചു കിടന്നവർ. മദീന വിട്ടു പോകാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചേർന്ന് കിടക്കണമെന്ന് ആഗ്രഹിച്ച എത്രയോ സ്വഹാബികൾ. സമ്പന്നനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഈ ജന്നത്തുൽ ബഖീയിൽ ആദ്യം വഫാത്തായത് അൻസാരികളിൽ നിന്ന് അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹുവും മുഹാജിറുകളിൽ നിന്ന് ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹുവാണ്. അല്ലാഹ്, അവരൊക്കെ ഈ ഭാഗത്താണ്. എല്ലാ ദിവസവും ആയിരക്കണക്കിന് ആളുകളുടെ സലാമേൽക്കാൻ ഭാഗ്യം ലഭിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചേർന്ന് കിടക്കുന്ന, നാളെ മഹ്ശറയിൽ ആദ്യമായിട്ട് പുനരുദ്ധാരണം ലഭിക്കുന്ന ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, മുത്തുനബിന്റെ സവിധത്തിൽ വെച്ച് ഒച്ച വെക്കരുത്. അള്ളാഹ് ഖുർആനിന്റെ കൽപ്പനയാണ്. അതുകൊണ്ട് മലായിക്കത്തുകളുടെ ചോദ്യം വരെ ഭീഷണി സ്വരത്തിൽ ഉച്ചത്തിൽ അനുഭവിക്കാൻ കഴിയില്ലെന്ന് മഹാന്മാർ പറഞ്ഞ ബഖീഉൽ ഗർഖദ്. അസ്സലാമു അലൈക്കും യാ അസ്ഹാബ റസൂലില്ലാഹ്, അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ബഖീഅ, വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ.